ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മത്തിയും വഴുതനങ്ങയും കൊണ്ടുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണേ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കറി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിതാ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. എന്നിട്ടിതാ ഒരു വഴുതനങ്ങയോളം എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ വഴുതനങ്ങയാണ് കേട്ടോ. അത് ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലോട്ട് ഇഞ്ചി, പച്ചമുളക്, സവാള ഇത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെൻ്റെ അമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അതാണ് സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒരുമിച്ച് നുറുക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ അമ്മ. ചെറുതാക്കി നുറുക്കിയിട്ടുള്ള ഒരു സവാളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഏകദേശം ഒന്ന് വാടിയതിന് ശേഷമാണ് കേട്ടോ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സവാളയുടെയും പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പുറകിൽ പാചകം ചെയ്യുന്നത് അമ്മയാണ്. അതുകൊണ്ടാണ് പൊടികൾ ഇടുമ്പോഴത്തേക്കും വീഡിയോ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല. അമ്മ പെട്ടെന്ന് തന്നെ ഇടൽ കഴിഞ്ഞു. അപ്പോൾ രണ്ട് ടീസ്പൂണോളം മുളക് പൊടിയും ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാനിത് രണ്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മൾ വാളംപുളിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മീൻകറിയൊക്കെ ആകുമ്പോൾ അത്യാവശ്യത്തിന് പുളിയും ഉപ്പും മുളകൊക്കെ ഇത്തിരി മുന്നിട്ട് നിൽക്കണം. അതിനനുസരിച്ച് പുളിയൊക്കെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാനിതാ പുളി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതാ അടച്ചു വെച്ച് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഒരു മുറി നാളികേരത്തിലോട്ട് ഒരു അഞ്ചാറ് ചെറിയ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് പേസ്റ്റ് പോലെ അരച്ചെടുത്തോണ്ട് വരാം. നമ്മൾ നാളികേരമൊക്കെ അരച്ചെടുത്തോണ്ട് വന്നപ്പോഴത്തേക്കും കറിയൊക്കെ അവിടെ തിളച്ച് വന്നപ്പോൾ ഞാനിതാ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മത്തിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മത്തി മീനാണ്. ഇതുപോലെ വേറെ ഏത് മീനിൻ്റെ കൂടെയും നമുക്ക് വഴുതനങ്ങ ഇതുപോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളകും പുളിയും തക്കാളിയും ഒക്കെ ഒന്ന് വെന്തതിന് ശേഷമാണ് മീനിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ദാ മീനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ വെന്ത് വന്നതിന് ശേഷം ഞാനിതാ നമ്മുടെ കറിയിലോട്ട് നാളികേരം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ ഉള്ളിയും നാളികേരവും ഒക്കെ ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തിളച്ച് വന്നപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലോട്ട് നമ്മൾ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് കളർ മാറി വന്നപ്പോൾ ഞാനിതാ അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് കളറിന് വേണ്ടി മാത്രം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ അതും കൂടെ ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയും ഇട്ട മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാളികേരം അരച്ച വഴുതനങ്ങ ഇട്ട മത്തിക്കറി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഇട്ട മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ ദാ വഴുതനങ്ങ ഇട്ട മത്തിക്കറി, പിന്നെ വഴുതനങ്ങ മെഴുക്ക് വരട്ടി. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ആരും ഒന്നും മറന്നു പോകണ്ട കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിന് ഇതാ മത്തിക്കറിയും വഴുതനങ്ങ മെഴുക്ക് വരട്ടിയും പിന്നെ മാന്തൾ വറുത്തതും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.